ഉച്ചയൂണിന് പപ്പടം നിർബന്ധമാക്കണമെന്ന് കേരള പപ്പട് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ ഉത്തരമേഖലാ സമ്മേളനം ഹോട്ടൽ ഉടമകളോടും ഗവൺമെന്റിനോടും ആവശ്യപ്പെട്ടു. KANNUR നഗരത്തിലെ സ്റ്റാർ ഇൻ റെസിഡൻസിയിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എബ്രഹാം സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. വില കുറഞ്ഞ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പപ്പടമുണ്ടാക്കുന്നവർ പപ്പട വ്യവസായത്തെ നശിപ്പിക്കുകയാണെന്ന് എബ്രഹാം സി ജേക്കബ് പറഞ്ഞു.
പപ്പടങ്ങൾ പരിശോധിച്ചിട്ട് അത് അവരുടെ ലേബലിൽ മൈദാമാവ് ചേർത്ത പപ്പടമാണ് എന്ന് പറഞ്ഞ് എഴുതണം. പല മെഡിസിനും പല ബ്യൂട്ടി ക്രീമുകളും ഉണ്ട്. അതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. നമുക്ക് ഹാനികരമായ കാര്യങ്ങൾ അതിൽ ചേർത്തിട്ടുണ്ടെന്ന് വളരെ ചെറിയ അക്ഷരത്തിൽ നമ്മൾ ലെൻസ് വാങ്ങിച്ച് വായിച്ചാലേ വായിക്കാൻ പറ്റൂ. അവരടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളാരും പലരും അതൊന്നും വായിക്കാതെയാണ് അതൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്നു, അത് എഴുതാനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, പണ്ട് ഐസ്ക്രീം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഐസ്ക്രീം എന്ന് പറയുന്നത് പാലിലുണ്ടാക്കുന്നത്, കൊഴുപ്പിലുണ്ടാക്കുന്ന ഐസ്ക്രീമിന് ഡെസേർട്ട്, ഫ്രോസൺ ഡെസേർട്ട് എന്നാണ് പറയുന്നത്. അതിന് വ്യത്യാസമുണ്ട്. അവസാനം ആ ഐസ്ക്രീം കമ്പനിക്കാർ സംഘടനയും ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടാണ് അതിലൊരു മാറ്റം വരുത്തിയത്. അപ്പോൾ ഐസ്ക്രീം എന്ന് പറയുമ്പോൾ അത് ഐസ്ക്രീമിൻ്റെ പേര്, അല്ലെങ്കിൽ ഇന്ന ഇന്ന പേര് ഫ്രോസൺ ഡെസേർട്ട് എന്ന് അടിക്കും. അപ്പോൾ അതിനകത്ത് ഈ കൊഴുപ്പിൻ്റെ അംശം ചേർന്നുണ്ടാക്കുന്നതാണ്. അതാണ് ഇത് കുഴപ്പമുണ്ടാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ പപ്പട വ്യവസായത്തിലും ഗവൺമെൻറ് തലത്തിൽ ഈ ഫുഡ് ആൻഡ് സേഫ്റ്റിയും ലീഗൽ മെട്രോളജിയും ഈ കാര്യത്തിൽ ഇടപെട്ട് ഈ കാര്യത്തിൽ ഒരു പരിഹാരമുണ്ടാക്കണം എന്ന് സംഘടന ഈ ഗവൺമെൻറ് തലത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് പി പി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. വിനീത് പ്രാരത്, V R Subeesh, Simil Kumar, V K Rajan, K M Viswanathan, P M Manoj, Sajeer K C, Raveendran തുടങ്ങിയവർ സംസാരിച്ചു.